നമസ്കാരം. നാടിൻ്റെ നാവറിയാൻ, നേരറിയാൻ നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമുക്കിന്ന് രണ്ട് മൂന്ന് വാർത്തകളാണുള്ളത്. അതിൽ പ്രധാനപ്പെട്ടത് പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ടാണ്. ഇത് തെരഞ്ഞെടുപ്പ് കാലമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മറവിലാണ് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നത്. കാരണം ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഒത്തിരി ജോലികളുണ്ട്. നമ്മുടെ പനംകുറ്റിയിലായി വ്യാപകമായിട്ടാണ് വയൽ നികത്തുന്നത്. തീർച്ചയായിട്ടും വില്ലേജിനും പഞ്ചായത്തിനും നന്നായിട്ട് നടപടിയെടുക്കാവുന്നതാണ്. ഏർ കർഷകർക്ക് വലിയ നടപടിയെടുക്കാവുന്നതാണ്. പക്ഷേ വ- വളരെ വ്യാപകമായ പരാതി വന്നപ്പം വില്ലേജ് ഓഫീസിൽ നിന്ന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. അവിടുന്ന് ആ മണ്ണ് മാറ്റി പഴയതുപോലെ ആക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് തന്നെ രണ്ട് മാസമായി ഒരനക്കവുമില്ല. പഞ്ചായത്ത് ഇത് കണ്ടതായിട്ട് നടിക്കുന്നില്ല. നമ്മുടെ നാട് എങ്ങനെയാണ് നശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ വാർത്തയിലേക്ക് നമുക്ക് പോകാം. രണ്ടാമതായി നമ്മുടെ പാർലമെൻറ്റിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിന് കുണ്ടറ മണ്ഡലത്തിലെ പേരയം, കുണ്ടറ, പെരിനാട്, കൊറ്റങ്കര പഞ്ചായത്തുകൾ നൽകിയ സ്വീകരണമാണ്. സ്വീകരണത്തിൻ്റെ വാർത്തയിലേക്ക് പോകാം. മൂന്നാമതായി Private L P School Headmasters അസോസിയേഷൻ്റെ ജില്ലാ സമ്മേളനമാണ് ഇന്ന് കുണ്ടറ നടന്നത്. ജില്ലാ സമ്മേളനത്തിൻ്റെ വാർത്തകളിലേക്ക് പോകാം.
നാളെ ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനമാണ്, വേൾഡ് ഹെൽത്ത് ഡേ. റുവാണ്ടൻ കൂട്ടക്കൊല രക്തസാക്ഷി അനുസ്മരണ ദിനം, Day of Remembrance of the Victims of Rwanda Genocide. അന്താരാഷ്ട്ര ബീവർ ദിനം, ഇന്റർനാഷണൽ ബീവർ ഡേ. ആംഗലേയ കാൽപ്പനിക കവി വില്യം വേഡ്സ്വർത്ത് ഇംഗ്ലണ്ടിലെ കോക്കമത്തിൽ ജനിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എഴുപതിലായിരുന്നു ഈ ജനനം. മെട്രിക് അളവ് സംവിധാനം ലോകത്താദ്യമായി സ്വീകരിച്ച രാജ്യമായി ഫ്രാൻസ് മാറി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു ഈ മാറ്റം. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ലക്നൌവിൽ നേതൃത്വം നൽകിയ അവധിയിലെ ബീഗം ഹസ്രത് മഹൽ നേപ്പാളിൽ അന്തരിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിലായിരുന്നു ഈ വിയോഗം. ഇറ്റലിയിലെ വെസുവിയസ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ആറിലായിരുന്നു ഈ ദാരുണ സംഭവം. ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും സിത്താർ വാദകനുമായിരുന്ന പണ്ഡിറ്റ് രവിശങ്കർ വാരണാസിയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലായിരുന്നു ഇത്. മലയാള സിനിമയിലെ നിത്യഹരിത നായകൻ പ്രേം നസീർ ചിറയിൻകീഴിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലായിരുന്നു ഈ ജനനം. കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന എതർനെറ്റ് സംവിധാനം രൂപകൽപ്പന ചെയ്ത റോബർട്ട് എം ബോബ് മെറ്റ്കാഫെ അമേരിക്കയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലായിരുന്നു ഇത്. ജനീവയിൽ ലോകാരോഗ്യ സംഘടന രൂപീകൃതമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലായിരുന്നു ഇത്. എല്ലാ വർഷവും ലോകാരോഗ്യ സംഘടനയുടെ സ്ഥാപക ദിനത്തിൻ്റെ വാർഷികത്തിലാണ് ലോകാരോഗ്യ ദിനം ആഘോഷിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ആളുകളെ ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അവബോധം വളർത്താനുമുള്ള ദിവസമാണിത്.
ലോകാരോഗ്യ ദിനത്തിന്റെ ചരിത്രം ലോകാരോഗ്യ സംഘടനയുടെ രൂപീകരണവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ലോകാരോഗ്യ സംഘടന ലോകത്തിന്റെ പൊതു ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഒരു ഏജൻസിയാണ്. ലോകാരോഗ്യ സംഘടനയ്ക്കൊരു ഭരണഘടനയുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾക്ക് ഒപ്പിടാൻ അവസരമുണ്ട്. കൂടാതെ ലോകത്തിന്റെ പൊതുവായ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഉള്ളിൽ സ്ഥാപിച്ചിട്ടുള്ള തത്ത്വങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഏകകണ്ഠമായി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സ്ഥാപിതമായ ലോകാരോഗ്യ ദിനം ലോകത്തിലെ നിലവിലുള്ള ഒരു ആരോഗ്യ പ്രശ്നത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പ്രത്യേക ആരോഗ്യ വിഷയവുമായി ബന്ധപ്പെട്ട ഈ ദിവസത്തെ പ്രാദേശിക, അന്തർദേശീയ പരിപാടികൾ സംയോജിപ്പിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഈ ബാൻഡ് വാഗണിൽ പ്രാദേശിക സർക്കാരുകളും കുതിക്കുന്നു. ലോകാരോഗ്യ സംഘടനയുടെ ഒരു പ്രധാന വിജയം വസൂരി നിർമ്മാർജ്ജന പ്രസ്ഥാനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ അന്നത്തെ യു എസ് എസ് ആറിന്റെ ആരോഗ്യ ഉപമന്ത്രി വിക്ടർ ഷ്നാദോവ് സമ്മർദ്ദത്തെ തുടർന്നാണിത് ആരംഭിച്ചത്. വെറും ഇരുപത് വർഷത്തിനുള്ളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ വസൂരി യഥാർത്ഥത്തിൽ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടതായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചു. ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ സമർപ്പണത്തോടെയുള്ള പരിശ്രമത്താൽ ഇല്ലാതാക്കപ്പെട്ട ചരിത്രത്തിലെ ആദ്യത്തെ രോഗമാണിത്.
ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിൽ വാർഷികാഘോഷം ഏപ്രിൽ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ നാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറുകളും സമ്മാനം. ഐശ്വര്യത്തിന്റെ നല്ല നാളുകളിൽ കാതിലണിയാൻ വൈവിധ്യമാർന്ന ആയിരക്കണക്കിന് ജിമിക്കി കമ്മലുകളുമായി ചിന്നൂസ് ജിമിക്കി ഫെസ്റ്റ്. വാർഷിക ദിനങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ ചിന്നൂസ് ന്യൂ അറൈവൽ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസും നിങ്ങളെ കാത്തിരിക്കുന്നു. ഡെയിലി വെയർ, ബാംഗിൾസ്, ചെയിൻ എന്നിവയ്ക്ക് വെറും മൂന്ന് ശതമാനം മുതൽ പണിക്കൂലി. അഞ്ചു പവനിൽ ആരംഭിക്കുന്ന ബ്രൈഡൽ സെറ്റുകൾ വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വില മാത്രം. ആന്റിക്, ചെട്ടിനാട്, നഗാസ്, ടർക്കിഷ് തുടങ്ങിയ ഡിസൈനർ ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ബോട്ടി കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഒരുക്കിയിരിക്കുന്നു. ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടുവാനായി സ്പെഷ്യൽ ആനിവേഴ്സറി ഓഫറുകളും പ്രൗഢിയും വിലക്കുറവും ഇവിടെ ഒന്നിക്കുന്നു.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
ഇളമ്പള്ളൂർ പനംകുറ്റി ഏലായിൽ വ്യാപക വയൽ നികത്ത്. റവന്യൂ വകുപ്പിന്റെ നോട്ടീസിന് പുല്ലുവില. ഇളമ്പള്ളൂർ പഞ്ചായത്ത് പനംകുറ്റി ഏലായിൽ വ്യാപക തോതിൽ വയൽ നികത്തുന്നു. കർഷകരുടെയും നാട്ടുകാരുടെയും പരാതിയെ തുടർന്ന് വില്ലേജ് ഓഫീസർ നൽകിയ ഉത്തരവുകൾക്ക് പുല്ലുവില. ഇളമ്പള്ളൂർ പഞ്ചായത്ത് ഓഫീസിനും വില്ലേജ് ഓഫീസിനും മധ്യയാണ് പനംകുറ്റി ഏല. ഏക്കർ കണക്കിന് പാടമാണ് ഇവിടെയുള്ളത്. ഈ ഏല പനംകുറ്റിയിൽ നിന്ന് ആശുപത്രി മുക്കിലേക്ക് എത്തിച്ചേരാനുള്ള റോഡ് വശത്തുള്ള ഏലയാണ് വ്യാപകമായി നികത്തുന്നത്. ഭൂമി തരം മാറ്റാൻ ഈ സർക്കാർ ഇറക്കിയ ഉത്തരവിന്റെ മറവിലാണ് വ്യാപക നികത്ത്. രണ്ട് സെന്റുകാരെയും മൂന്ന് സെന്റുകാരെയും സഹായിക്കാൻ എന്ന പ്രചരണത്തോടെ നടപ്പിലാക്കിയ ഭൂമി തരം മാറ്റൽ നിയമം ഫലത്തിൽ റിയൽ എസ്റ്റേറ്റ് ലോബിക്കാണ് പ്രയോജനപ്പെടുന്നത്.
ഏലായിലെ നികത്തൽ ശ്രദ്ധയിൽപ്പെട്ട ഇളമ്പള്ളൂർ village officer stop memo നൽകുകയും നികത്തിയിട്ട മണ്ണ് അവിടെ നിന്ന് നീക്കം ചെയ്യണമെന്ന് രണ്ട് മാസം മുമ്പ് ഭൂ ഉടമയ്ക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ നോട്ടീസിന് പുല്ലുവില പോലും ഇവർ കൽപ്പിച്ചിട്ടില്ല. തുടർന്ന് വില്ലേജ് ഓഫീസും യാതൊരു നടപടിയും സ്വീകരിക്കുകയും ചെയ്തിട്ടില്ല. പഞ്ചായത്തിനും നടപടി സ്വീകരിക്കാമെന്നിരിക്കെ വിവരം അറിഞ്ഞിട്ടും പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ മൗനം പാലിക്കുകയാണ്. ഭരണസമിതിയിലെ തന്നെ കക്ഷി വ്യത്യാസമില്ലാതെ ചില അംഗങ്ങളും നികത്തലിന്റെ ഭാഗമാണെന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. ഒരു മുൻ റവന്യൂ ഉദ്യോഗസ്ഥന്റെ സഹായത്തോടെയാണ് വയൽ നികത്തുന്നതെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന റിട്ടയർഡ് ഉദ്യോഗസ്ഥരുടെ പെൻഷൻ ഉൾപ്പെടെ തടഞ്ഞ് മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. Health line wellness centre, Ashupathrimukku, Kundara. Admission തുടരുന്നു. ബന്ധപ്പെടേണ്ട phone number seven nine nine four five one three eight seven five.
രാജ്യത്ത് മതേതരത്വം പുലരാൻ എൽ ഡി എഫ് വിജയിപ്പിക്കണമെന്ന് M Mukesh M L A. Kundara മണ്ഡലത്തിൽ വിവിധ പഞ്ചായത്തുകളിൽ സ്വീകരണം തുടരുന്നു. ഇന്ത്യയിൽ മതേതരത്വം പുലരാൻ ഇടതു മുന്നണിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് എം മുകേഷ് കച്ചേരിമുക്കിൽ നൽകിയ സ്വീകരണത്തിന് നന്ദി പറയുകയായിരുന്നു അദ്ദേഹം. പേരയം പഞ്ചായത്തിലെ കരിക്കുഴിയിൽ നിന്ന് ആരംഭിച്ച സ്വീകരണം കുണ്ടറ, പെരിനാട് പഞ്ചായത്തുകളിലെ സ്വീകരണ പരിപാടികൾക്ക് ശേഷം കൊറ്റങ്കര പഞ്ചായത്തിലെ കുരിയ ജംഗ്ഷനിൽ സമാപിച്ചു. എൽ ഡി എഫ് മണ്ഡലം secretary S L Sajikumar, C P M ജില്ലാ സെക്രട്ടറി അംഗം C Baldwin, S T Abhilash, C Santhosh, R Omanakuttan Pillai, L Anilkumar, N Vincent, P Gopalakrishnan, R Suresh Babu, Suresh Kumar, Anilkumar എന്നിവർ നേതൃത്വം നൽകി.
പ്രിയമുള്ള അമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഈ നട്ടുച്ച നേരത്തും ഇത്രയും ഒരു ഊഷ്മളമായ ഒരു സ്വീകരണം തന്നത് എങ്ങനെ നന്ദി പറയണം എന്നെനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളുടെ ആവേശം ഞാൻ മനസ്സിലാക്കുന്നു. ആ ആവേശം തന്നെയാണ് ഇപ്പൊ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ പൊരിവെയിലത്തും നിങ്ങളുടെ മുഖം സന്തോഷമുണ്ട്. ആ സന്തോഷവും ചിരിയും സ്നേഹവും കൂട്ടായ്മയും ഒക്കെയാണ് കേരളത്തിന്റെ സ്വത്ത്. അത് ആരെങ്കിലും കവർന്നെടുക്കാൻ ശ്രമിച്ചാൽ നമ്മൾ വിട്ടുകൊടുക്കില്ല, എൽ ഡി എഫ് അതിന് സമ്മതിക്കില്ല എന്നുറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു ദിവസമാണ് ഏപ്രിൽ ഇരുപത്തിയാറ്. ഏപ്രിൽ ഇരുപത്തിയാറ് നിങ്ങൾ നേരത്തെ തന്നെ.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് ജി കെയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. Venus career guidance centre, Ashupathrimukku, Kundara. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം. ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന തിട്ടമില്ലായ്മ ഒരു കാലത്ത് ലോകത്ത് ഒരുപാട് ദുരിതങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ശാസ്ത്രബോധമില്ലാത്ത പൗരത്വം സത്യം പറഞ്ഞവരെ കൊന്നു കുഴിച്ചു മൂടിയിരുന്നു. പിന്നീട് ഭൂമി ഉരുണ്ടതാണെന്നും അത് സ്വയം കറങ്ങുകയും സൂര്യനെ ചുറ്റുകയും ചെയ്യുന്നുണ്ടെന്നും മാനവസ്നേഹികളായ ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഉത്സവ സ്ഥലങ്ങളിലും അമ്യൂസ്മെന്റ് പാർക്കുകളിലുമൊക്കെ പോകുമ്പോൾ ഉയരത്തിലും നിരപ്പിലുമൊക്കെ കറങ്ങുന്ന പലതരം കളി ഉപകരണങ്ങൾ നിങ്ങൾ കേറിയിട്ടുണ്ടാകും. അപ്പോഴൊക്കെ ആ ഉപകരണങ്ങളുടെ കറക്കം നമുക്കും അനുഭവപ്പെടും. അതേസമയം ഭൂമിയുടെ കറക്കം നമുക്ക് അനുഭവപ്പെടുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത്? ഭൂമി ഒരു ദിവസം കൊണ്ട്, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് മണിക്കൂറും അറു അമ്പത്തിയാറ് മിനിറ്റും നാല് സെക്കൻഡും കൊണ്ട് സ്വന്തം അക്ഷത്തിലൊന്ന് കറങ്ങുന്നുണ്ടെന്ന് നമുക്കറിയാം. ഇത് മണിക്കൂറിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ എന്ന ഒരു വേഗതയാണ്. ഗുരുത്വാകർഷണ ബലം കൊണ്ട് നാം എല്ലാം ഭൂമിയുമായി ഉറച്ചു ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് ഇതേ വേഗതയിൽ നാം ഭൂമിക്കൊപ്പം കറങ്ങുന്നുണ്ട്. എന്നിട്ടും നാം അത് അറിയുന്നില്ല. ചലനം പൊതുവെ അനുഭവവേദ്യമാക്കുക മറ്റേതെങ്കിലും ഒരു വസ്തുവിന് ആപേക്ഷികമായി നിരീക്ഷിക്കുമ്പോഴാണ്. അങ്ങനെയല്ലാതെ ചലനം അനുഭവപ്പെടുന്നുവെങ്കിൽ ചലനത്തിന് മാറ്റം വരണം, അതായത് ത്വരണം ഉണ്ടാവണം. ഭൂമിയുടെ ഉപരിതലത്തിലുള്ള എല്ലാ വസ്തുക്കളും ഭൂമിയുടെ കറങ്ങൽ മൂലം ഒരു ത്വരണത്തിന് വിധേയമാകുന്നുമുണ്ട്. അതാണ് അഭികേന്ദ്ര ത്വരണം. എന്നിട്ടും നമുക്കത് അനുഭവപ്പെടുന്നില്ല. അതെന്തുകൊണ്ട്? അഭികേന്ദ്ര ത്വരണത്തേക്കാൾ വളരെ കൂടിയ മറ്റൊരു ത്വരണത്തിനും നാം സദാ വിധേയമാണ്. അതാണ് ഗുരുത്വാകർഷണ ബലം മൂലമുള്ള ത്വരണം. ഈ ബലം മൂലം നാം എപ്പോഴും ഭൂമിയിലേക്ക് പതിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അഭികേന്ദ്ര ബലം നമ്മെ പുറമേക്ക് തള്ളാൻ ശ്രമിക്കുമ്പോൾ ഗുരുത്വാകർഷണം നമ്മെ ഉള്ളിലേക്ക് വലിക്കുന്നു. ഈ വടംവലിയിൽ ഗുരുത്വാകർഷണമാണ് ജയിക്കുന്നത്. എന്നാൽ കറങ്ങൽ വേഗത കൂട്ടിയാലോ അല്ലെങ്കിൽ കൂടിയാലോ അഭികേന്ദ്ര ബലവും കൂടുതൽ വേണ്ടിവരും. കറങ്ങൽ വേഗത ഉദ്ദേശം ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ പ്രതി മണിക്കൂർ ആവുകയാണെങ്കിൽ അഭികേന്ദ്ര ബലവും ഗുരുത്വാകർഷണവും തുല്യമാകും. കറങ്ങൽ വേഗത ഇതിലും കൂടിയാലോ? ആവശ്യത്തിന് അഭികേന്ദ്ര ബലം ചെലുത്താനാവാതെ വസ്തുക്കൾ പുറമേക്ക് തെറിച്ചു പോകും. ഇങ്ങനെ അല്ലാതെ കറങ്ങൽ അനുഭവപ്പെടണമെങ്കിൽ ഭൂമിക്ക് വെളിയിലുള്ള മറ്റേതെങ്കിലും വസ്തുവിന്, ഉദാഹരണം സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഇതൊക്കെ ആപേക്ഷികമായ ചലനത്തെ നിരീക്ഷിക്കണം. അവയുമായൊക്കെ ആപേക്ഷികമായി നിരീക്ഷിക്കുമ്പോൾ നാം നമ്മുടെ ചലനം അറിയുന്നില്ല. ഇവിടെയൊക്കെ അവയാണ് ചലിക്കുന്നത്, നാം അല്ല എന്ന മുൻധാരണയോടെ നോക്കുന്നത് കൊണ്ടാണ് പ്രശ്നം. അതില്ലാതെ തന്നെ നിരീക്ഷിച്ചു നോക്കൂ, അപ്പോൾ ഭൂമിയുടെ ചലനം നമുക്ക് അനുഭവപ്പെടും.
Kerala Private Primary Headmasters Association ജില്ലാ സമ്മേളനം നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എസ് വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ എസ് പ്രവീൺകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary Sunilkumar, treasurer J Wilson, H Anoop, S Ajithakumari, Betty John, Saju Henry എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തോട് അനുബന്ധിച്ച് നടന്ന വനിതാ സമ്മേളനം സംസ്ഥാന വനിതാ ഫോറം കൺവീനർ ജയമോൾ മാത്യു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ചെയർപേഴ്സൺ ഒ പ്രമീള അധ്യക്ഷത വഹിച്ചു. Convener Prathibhachandran, Smitha G Nair, Sini George, S Sujathadevi, A Susha, Beena John എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന യാത്രയയപ്പ് സമ്മേളനം ഹെഡ്മാസ്റ്റേഴ്സ് മാസികയുടെ പ്രിന്ററും പബ്ലിഷറുമായ M I Ajith Kumar M I Ajith Kumar ഉദ്ഘാടനം ചെയ്തു. ജില്ലാ vice president M G Gayathri അധ്യക്ഷത വഹിച്ചു. Sunil George, T Anilkumar, G Sunilkumar, N Murugakumar, K Shajan Babu, George Kurian Chacko എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ച S Sujathadevi, T Deepa Deepakumar, P S Anil Babu, K L Sreekala, Titus Kadambattu, K V Prasannakumari, Usha Shankar എന്നിവരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണിത്. No entry. ദേശാടന പക്ഷികൾ കൂടുകൂട്ടാതിരിക്കാൻ മരത്തിൽ വലയിട്ടു. ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരം രൂപയുടെ പ്ലാസ്റ്റിക് വല.
പതിനാറ് പേരുടെ ദൗത്യം. പക്ഷികൾ തമ്പടിക്കുന്നത് മൂലമുള്ള മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിനായി Pandalam K S R T C റോഡിൽ ചന്തയ്ക്ക് സമീപത്തെ മരത്തിൽ വലയിട്ടു. പക്ഷിക്കൂട്ടം മരങ്ങളിൽ കൂടുകൂട്ടാതിരിക്കാനാണ് ഇത്. ഇതിനു മുന്നോടിയായി മെയ് നാലിന് രാത്രിയിൽ രണ്ട് മരങ്ങളുടെയും ശിഖരം മുറിച്ചിരുന്നു. എൺപത്തിയഞ്ചടി ഉയരത്തിലുള്ള കൂറ്റൻ മരത്തിൽ വലയിടുന്നത് ഏറെ ശ്രമകരമായിരുന്നു. മരങ്ങളിൽ പല ശിഖരങ്ങളിലായിരുന്ന തൊഴിലാളികൾ തോട്ടിയും ജെ പൈപ്പും ഉപയോഗിച്ചാണ് വല വിരിച്ചത്. രണ്ട് ദിവസങ്ങളിലും വൈദ്യുതി വിതരണം നിർത്തിവെച്ചു. ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരം രൂപയുടെ പ്ലാസ്റ്റിക് വലയാണ് വിരിച്ചത്. ഫണ്ട് ജൈവവൈവിധ്യ ബോർഡിൻ്റേത് അനുവദിക്കുന്നത് ആദ്യമായി. മരങ്ങൾ സംരക്ഷിക്കുന്നതിനോടൊപ്പം അവയിൽ തമ്പടിക്കുന്ന പക്ഷിക്കൂട്ടത്തെ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിൽ ഒഴിവാക്കാൻ ജൈവവൈവിധ്യ ബോർഡ് ഫണ്ട് അനുവദിക്കുന്നത് ഇതാദ്യം. K S R T C റോഡിലെ മരങ്ങളിൽ കൂടുകൂട്ടിയ പക്ഷികളെ ഒഴിവാക്കാനായാണ് ഫണ്ട് അനുവദിച്ചത്. രണ്ടായിരത്തി നാലിൽ രൂപീകൃതമായ ബോർഡ് സമാന പദ്ധതിക്ക് ഇതുവരെ ഫണ്ട് അനുവദിച്ചിട്ടില്ല. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അനുവദിച്ചത്. പന്തളത്തെ പന്ത്രണ്ട് പൈതൃക മരങ്ങളുടെ സംരക്ഷണവും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. രണ്ടു വർഷമായാണ് ഈ മരങ്ങളിൽ പക്ഷികൾ ചേക്കേറി തുടങ്ങിയത്. പത്തോളം ഇനത്തിൽപ്പെട്ട അഞ്ഞൂറോളം പക്ഷികളാണ് തമ്പടിച്ചിരുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഇവ കൂടുവിടും. മെയ് ജൂൺ മാസങ്ങളിൽ തിരികെ എത്തും മുൻപ് വലയിടുന്നതായിരുന്നു ലക്ഷ്യം. സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ ചുമതല എന്ന് പറയുന്നത് കേരളത്തിലെ ജൈവസമ്പത്തിന്റെ സംരക്ഷണമാണ്, അല്ലാതെ നശീകരണമല്ല. മുഖ്യമന്ത്രി നേരിട്ട് ഭരിക്കുന്ന വകുപ്പാണിത്. നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്ന ഈ തോന്നിയാസത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെടണം എന്നാവശ്യപ്പെട്ട് പരാതി നൽകി. ജൈവവൈവിധ്യ ബോർഡിന്റെ പണം ഉടനെ തിരികെ സർക്കാരിലേക്ക് കണ്ടുകെട്ടണമെന്നും വല നീക്കം ചെയ്യണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിഷയത്തിൽ വന്യജീവി, അനിമൽ വെൽഫെയർ ബോർഡ് എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്നവയടക്കം പത്തിലധികം ദേശാടന പക്ഷികൾക്ക് ആ മരങ്ങളിൽ കൂടുകെട്ടി മുട്ടയിട്ട് അടയിരിക്കാനും കുഞ്ഞുങ്ങളെ വളർത്താനുമുള്ള സാഹചര്യം ഒരുക്കണം. പക്ഷികൾ കാഷ്ടിക്കുന്നത് മൂലം കാൽനടത്ത യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് പരാതിയെങ്കിൽ കാഷ്ടം താഴെ വീഴാതെ നോക്കാനായി മരച്ചില്ലകൾക്ക് താഴെ പ്ലാറ്റ്ഫോം കെട്ടി മാലിന്യം ശേഖരിക്കണം. ദേശാടന പക്ഷികൾ സ്ഥിരമായി കൂടുകെട്ടിയിരുന്ന തണ്ണീർത്തടങ്ങൾക്ക് സമീപത്തെ മരങ്ങൾ മുഴുവൻ മുറിച്ചു മാറ്റുന്നത് കൊണ്ടായിരിക്കും പക്ഷികൾ പകരമൊരു സുരക്ഷിതവും കൂടുവയ്ക്കാൻ സൗകര്യവുമുള്ള മരങ്ങൾ നഗരത്തിന്റെ ഹൃദയഭാഗത്തായിട്ട് കൂടി തിരഞ്ഞെടുക്കാൻ കാരണം. അതുകൂടി ഇല്ലാതാക്കാൻ മനുഷ്യന്റെ ക്രൂര മനസ്ഥിതി ശ്രമിക്കരുത്. പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുകയും പകരം സംവിധാനം ഒരുക്കാൻ കഴിയുകയും ചെയ്യുമ്പോൾ പൊതുഖജനാവിലെ പൈസ എടുത്ത് ഇങ്ങനെ ധൂർത്തടിക്കുകയല്ല വേണ്ടത്. കേരള സർക്കാരും ജില്ലാ ഭരണകൂടവും സംസ്ഥാന വനംവകുപ്പും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം. മനുഷ്യർക്കും ദേശാടന പക്ഷികൾക്കും ബുദ്ധിമുട്ട് വരാത്ത വിധം ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണം. മനുഷ്യനെ പോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ളവരാണ് പക്ഷിമൃഗാദികളും. അതിനവരെ അനുവദിക്കുക. ലോകം ഇതൊക്കെ അറിഞ്ഞാൽ സാക്ഷര കേരളത്തിന് തന്നെ നാണക്കേടാണ്.
Sreejith Perumana.
Nattuvattom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. വാർത്തകളുടെ ഒരു ചെറിയ മാറ്റം ഞങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് കാലഘട്ടത്തിന് അനുസൃതമായ മാറ്റമാണ്. കാരണം വെറുതെ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാത്ത കാര്യങ്ങൾ പറയുക എന്നതിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ ലൈല ക്രിയേഷൻസിൻ്റെ നാല് സിനിമകൾ ഇപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. യൂട്യൂബിൽ നിങ്ങൾ ആ നാല് സിനിമകളും കാണണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ആദ്യത്തേത് ആര് എന്ന സിനിമയാണ്, രണ്ടാമത്തേത് മുഖം, മൂന്ന് കനൽച്ചിരി, നാല് നാളെ. ഇനി ഞങ്ങളുടെ ഈ നാല് ചിത്രങ്ങളുടെയും പ്രത്യേകത അതിൽ സംഭാഷണങ്ങൾ ഇല്ല എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ സിനിമ ഞങ്ങളുടേത് ഈ മാസം ഇരുപത്തി എട്ടിനാണ് അതിൻ്റെ യൂട്യൂബ് റിലീസ് ഉള്ളത്. ആദ്യ പ്രദർശനവും അന്നാണ്, ഇരുപത്തെട്ടിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നമ്മുടെ കുണ്ടറ ഫാസിൻ്റെ ഹാളിലാണ്. സിനിമയെ സ്നേഹിക്കുന്ന, നമ്മുടെ സാമൂഹ്യത്തെ സമൂഹത്തെ സ്നേഹിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വീണ്ടും നാളെ രാത്രി നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ Nattuvattom ടീമിൻ്റെ സ്നേഹം, ആദരം.